ഏത് പ്രായക്കാർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ piles വരാറുണ്ട്. അതുകൊണ്ട് ഇന്ന ആൾക്കേ piles വരൂ എന്നുള്ളതില്ല. കുറച്ച് സാധ്യതകൾ കൂടുതലാണ് മറ്റു ചിലർക്ക് എന്നേ ഉള്ളൂ. അപ്പോൾ അത് ആർക്കൊക്കെ എന്നുള്ളത് നമുക്ക് ഇന്ന് നോക്കാം. ഒന്നാമത് സ്ത്രീകൾക്കും, അതായത് സ്ത്രീകളിൽ തന്നെ ഗർഭിണികൾക്കും പ്രായമായവർക്കുമാണ് കൂടുതലും piles ഉണ്ടാവാറുള്ളത്. ഗർഭിണികൾക്ക് അവരുടെ ലാസ്റ്റ് 6 മന്തിലാണ് ഈ പൈൽസിൻ്റെ സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. ഗർഭിണികളിലാണ് കൂടുതലും പിന്നെ piles ചാൻസ് കൂടുതലുള്ളത്. കാരണം എന്താണ്? ഗർഭിണികളിലെ രക്തക്കുഴലുകളൊക്കെ വികസിച്ചിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് അവർക്ക് കൂടുതലും piles ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ അറിയാം, മലവിസർജന സമയത്ത് ഒരുപാട് സമയം ടോയ്ലറ്റിൽ ചെലവഴിക്കുന്നവർക്ക് പിന്നെ piles വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ മലബന്ധം കാരണം മലവിസർജന സമയത്ത് നമ്മൾ ഒരുപാട് മുക്കുന്ന സമയത്ത് അങ്ങനെയുള്ളവർക്കും പൈൽസിൻ്റെ സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ ഈ വെയിറ്റ് ലിഫ്റ്റിങ്, അങ്ങനെ കഠിനമായിട്ടുള്ള വ്യായാമം ചെയ്യുന്നവർക്കും ഈ പൈൽസിനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം എന്താണ്? ഇവർ ഒരുപാട് ഹെവി ആയിട്ടുള്ള വെയിറ്റൊക്കെ ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ കുടലിനും അതേപോലെ തന്നെ നമ്മുടെ മല പോകുന്ന ഭാഗത്തൊക്കെ പിന്നെ ഇഞ്ചുറി, അതായത് ക്ഷതം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അവർക്കും പൈൽസിനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ ഒരുപാട് ജങ്ക് ഫുഡ്, അതായത് കൊഴുപ്പ് ഒരുപാട് കഴിക്കുന്ന ആൾക്കാർ, അതായത് ഉള്ളവർ, അമിത ഭാരമുള്ളവർ, അവർക്കൊക്കെ ഇങ്ങനെ പിന്നെ ഇത് വരാനുള്ള, piles വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ ഒരുപാട് നീണ്ട കാലമായിട്ടുള്ള മലബന്ധം, അതേപോലെ തന്നെ പിന്നെ വയറിളക്കം ഒക്കെ ഉള്ളവർക്കും piles വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ ശക്തമായിട്ട് നമ്മൾ നമ്മുടെ ബ്രീത്തിങ് ഉള്ളത്, നമ്മുടെ ബ്രെത്ത് പിടിച്ച് വെച്ചിട്ട്, നമ്മുടെ ശ്വാസം പിടിച്ച് വെച്ചിട്ട് ചെയ്യുന്ന വ്യായാമം ചെയ്യുന്ന ആൾക്കാർക്ക്, അതേപോലെ തന്നെ ശക്തമായി തുമ്മുന്നവർ, അതേപോലെ തന്നെ ചുമയ്ക്കുന്നവർ, ഛർദ്ദിക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ piles വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അവർ അവരുടെ ഭക്ഷണത്തിൽ നാരുള്ള വെള്ളമടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന സ്പൈസസ് ഒക്കെ കുറവുള്ള ഭക്ഷണ രീതി ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ രാവിലെ വെറും വയറ്റിൽ ഇളം ചൂടുവെള്ളം ഒരു ഗ്ലാസ് കുടിക്കുന്നത് എന്നും ശീലമാക്കും. ഇങ്ങനെ ഭക്ഷണത്തിൽ നമ്മൾ ഈ കൺട്രോളൊക്കെ ചെയ്ത് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഈ മലബന്ധം എന്നുള്ളത് നമുക്ക് കുറേയൊക്കെ ഒഴിവാക്കാനും സാധിക്കും. മലബന്ധമാണല്ലോ നമ്മുടെ പൈൽസിനുള്ള മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ മലബന്ധമാണ്. അതൊന്ന് കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ തന്നെ ഈ piles ഏറെക്കുറെ നമുക്ക് പൈൽസിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും.